കാട്ടുപന്നി ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. കരുവാരകുണ്ട് ചുള്ളിയോട്ടെ പ്ലാത്തോട്ടത്തിൽ ജോൺസന്റെ ഭാര്യ ഷിജിക്കാണ് പരിക്കേറ്റത്. കിഴക്കത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 10:30 മണിയോടെയായിരുന്നു സംഭവം. ഷിജി പശുവിന് കൊടുക്കാൻ കഞ്ഞിവെള്ളവുമായി വീടിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴായിരുന്നു മുറ്റത്തേക്ക് കുതിച്ചെത്തിയ ഒറ്റയാൻ പന്നി ആക്രമിച്ചത്. ഒരു പോത്തിനോളം വലുപ്പമുള്ള ഒറ്റയാൻ പന്നി തേറ്റ കൊണ്ട് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഷിജി പറഞ്ഞത്. പ്രദേശത്ത് കാട്ടുപന്നിയുടെയും ആന, പുലി എന്നിവയുടെയും സാന്നിധ്യവും ശല്യവും പതിവാണെന്ന് ഭർത്താവ് ജോൺസൺ പറഞ്ഞു.
വീട്ടിൽ നിന്നൊരു 9 മണിക്ക് കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടി താഴത്തെ വീട്ടിൽ ഇറങ്ങി വരുമ്പോഴാണ് ഈ പന്നി ഓടി വന്ന് മറിഞ്ഞത്. വീണിടത്ത് നിന്ന് മറിഞ്ഞ് കഞ്ഞിവെള്ളമൊക്കെ മറിഞ്ഞ്.
നിങ്ങളുണ്ടായിരുന്നോ അവിടെ?
ഇല്ല, ഞാൻ പോകുമ്പോൾ പെരയുടെ നേരെ മുകളിലായിരുന്നത്. പിന്നെ നേരെ പെരയുടെ നേരെ താഴത്തിൽ വെച്ച് അടുത്ത വീട്ടിൽ നിന്ന് കഞ്ഞിവെള്ളം എടുത്ത് കയറി പോകുമ്പോഴാണ് സംഭവം.
വന്യമൃഗശല്യം മൂലം ജീവിക്കാൻ മേലാത്ത സാഹചര്യമാണുള്ളതെന്ന് ഷിജിയുടെ മകൾ നിത്യ കെ ന്യൂസിനോട് പറഞ്ഞു.
ഇത് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ അറിയുന്നത് വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ്. അപ്പൊ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്നാണ് ഇത് സംഭവിക്കണം. അമ്മ കഞ്ഞിവെള്ളം എടുത്തിട്ട് വരിക. എന്നും പന്നീന്റെ ശല്യമാണ്. അത് രാവിലെയൊന്നുമില്ല, പകലാന്നുമില്ല. പകലെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് എന്റെ ചേച്ചിക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചേച്ചി ഇതേപോലെ നടന്നു പോണ വഴിക്ക് പെട്ടെന്ന് ഫ്രണ്ടിക്ക് വരിക ചെയ്തത്. അന്ന് എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. ഇതിപ്പോ ഒരു രക്ഷ, ജീവിക്കാൻ ഒരു വഴിയില്ലാണ്ടായി തുടങ്ങിയിരിക്കും. ഇപ്പൊ രാവിലെ ആണേലും ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിക്ക് കുറച്ച് കയറി പോരേണ്ട വഴിയാണ്. അപ്പൊ ആ വഴി കൂടെ ഞങ്ങൾക്ക് നടക്കാൻ പോലും കോലമില്ലാത്ത അവസ്ഥയാണ്. ഇത് ഇങ്ങനെ പോയാ എന്തായാലും ശരിയാവില്ല.
കാട്ടുപന്നിക്കൂട്ടത്തിന് വഴിമാറിക്കൊടുത്ത് ജീവിക്കേണ്ട സാഹചര്യമാണ് കരുവാരകുണ്ട് മലയോര മേഖലയിൽ ജീവിക്കുന്നവർക്കുള്ളത്. വന്യമൃഗശല്യത്തിനെതിരെ പരാതിപ്പെട്ടാൽ വനപാലകർ തിരിഞ്ഞു നോക്കാറില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഷിജിയുടെ ഭർത്താവ് ജോൺസനെ മുമ്പ് മലയിൽ ഒരു കാട്ടാനയുടെ മരണവുമായി ബന്ധപ്പെട്ട് വനപാലകർ തെറ്റിദ്ധരിച്ച് കേസെടുത്ത് ഉപദ്രവിച്ചിട്ടുള്ളയാളാണ്. അന്ന് അന്യായമായി വനപാലകർ ജോൺസനെ കസ്റ്റഡിയിലെടുത്ത് ഉപദ്രവിച്ചതിനെതിരെ നാട്ടുകാർ സംഘടിച്ച് ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചിരുന്നു. കേസ് ഇപ്പോഴും ഫോറസ്റ്റ് കോടതിയിൽ നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രദേശത്തുള്ളവർക്കെല്ലാം വന്യമൃഗശല്യം എത്ര രൂക്ഷമായാലും കാട്ടുപന്നിയെ പോലും ഒച്ചയിട്ട് ഓടിക്കാൻ തന്നെ ഭയമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.